ഷൊർണൂർ പ്രഭാതം പബ്ലിക് ലൈബ്രറിയുടെ ഓണപ്പതിപ്പിൽ വന്ന ഒരു ഓണപ്പാട്ടാവാം ഇനി. രത്നകുമാരി എഴുതിയ ഓണപ്പാട്ട്. അത്തം മുതൽ 10 ദിനം ചിത്തം നിറവോടെ നമ്മൾ ഒത്തുകൂടാനുള്ളതാണീ പൂത്തിരുവോണം. നഭസിലെ നീലച്ചായ നടന കാന്തി പൊഴിച്ചും സുഗന്ധസുമങ്ങളിലും വർണ്ണമണിഞ്ഞും പൂക്കളത്തിനായൊരുങ്ങി പൂത്തുലഞ്ഞു വാടികളും പട്ടണിഞ്ഞൊരോണത്തുമ്പിൻ കിളികളുമായി. ചാരത്തെത്തും കാറ്റിനോട് കാശിത്തുമ്പ മൊഴിയുന്നു, ഇതൾ കൊഴിക്കല്ലേ എനിക്കുണ്ട് പൂക്കളം തീർക്കാൻ. വരവുണ്ടേ ചുണ്ടൻ വെള്ളം മാർപ്പുവിളിയൊക്കെയായി കരഘോഷത്താൽ നാടിൻ്റെ പുലിക്കളിയും. കിടാങ്ങൾ തൻ കളിച്ചിരി മുഖരിതമായിടുന്നു, ഓണക്കോടിയണിഞ്ഞവരാഘോഷിക്കുന്നു. തുമ്പി തുള്ളൽ ഊഞ്ഞാലാട്ടം കൈകൊട്ടിക്കളിയും പിന്നെ ഓണത്തല്ലും കുമ്മാട്ടിയും ബഹുവിശേഷം. കലയും ആഘോഷങ്ങളും സാഗരമായി സമ്മേളിക്കുന്ന അതിലൊരു തുള്ളിയായി നമുക്കലിയാം. വിഭവങ്ങളൊരുക്കണം രുചിഗന്ധമുയരണം, കാളൻ തോരൻ കൂട്ടുകറി പായസം വേണം. ഒട്ടുനേരമൊത്തുചേരാം ചിത്തം തെളിവോടെ നമ്മൾ കഥകളും കളികളും കവിതയുമായി. വന്നണഞ്ഞിടട്ടെ വീണ്ടും പൊന്നിൻ തിരുവോണം നമ്മിൽ പുത്തനുണർവേകുന്നൊരാ സാഹോദര്യമായി. വന്നണഞ്ഞിടട്ടെ വീണ്ടും പൊന്നിൻ തിരുവോണം നമ്മിൽ പുത്തനുണർവേകുന്നൊരാ സാഹോദര്യമായി. രത്നകുമാരി എഴുതിയ ഓണപ്പാട്ട് നിങ്ങൾക്കായി അവതരിപ്പിച്ചത് RamLa M Iqbal. നന്ദി.